ഹായ്, നില്ല് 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 നില്ല്, പോകാൻ വരട്ടെ. ഒരു കാര്യം പറഞ്ഞിട്ട് അത് കേട്ടിട്ട് നിങ്ങൾ പോയാൽ മതി. കുറേ പേര് 90s വസന്തം 80s വസന്തം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട് കുറേ പേരെ. എനിക്ക് പറയാനുള്ളത്, ഈ 90s വസന്തം 80s വസന്തം ഒക്കെ സൂപ്പറാണ്. സൂപ്പർ കാലഘട്ടത്തിലൂടെ ജീവിച്ച് വളർന്നവരാണ് 80s-ഉം 90s-ഉം കിഡൊക്കെ. ഞാനൊരു 90s കിഡാണ്. കണ്ടാൽ തോന്നില്ലെങ്കിലും ഞാനൊരു 90s കിഡാണ്. അതെ അതെ, ആ സത്യം ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞാനൊരു 90s കിഡാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും പൊളിയാണ്. 90s ആയാലും 80s ആയാലും ഒക്കെ വേറെ വൈബാണ്. വസന്തങ്ങൾ നിങ്ങൾ വിളിച്ചോളൂ, പക്ഷെ കളിയാക്കി വിളിക്കരുത് കേട്ടോ. എന്താണെന്നറിയോ, ഞങ്ങളെപ്പോലെ കഷ്ടപ്പെട്ട് വൈബൊക്കെ കണ്ട് കണ്ട് വളർന്നവർ വേറെ ആരുമില്ല അല്ലേ? നമ്മൾ മണ്ണിൽ കളിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആ ഭാര്യയും ഭർത്താവായിട്ട് കുഞ്ഞുനാളിൽ കളിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെന്തായിരുന്നു, ചോറും കൂട്ടാനും കറി വെച്ചിട്ട് കളിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ചെറിയ പീടിക ഉണ്ടാക്കി കളിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം നമ്മളെ 90s 80s kids ആണെങ്കിൽ ഇങ്ങനത്തെ കളികളായിരുന്നു. കക്കസീറ്, കൊത്തം കല്ലുകൊണ്ടുള്ള കളി, പല പല കളികൾ, അങ്ങനെ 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 ആ കളികളൊക്കെ കളിച്ച് കളിച്ച് നമ്മൾ ഫുള്ള് എൻജോയ് ചെയ്തിട്ട് വളർന്നു വരുമായിരുന്നു. അപ്പോഴാണ് എന്താ പറയുക, അന്നേരം ഫോണൊന്നും ഇല്ല മച്ചാന്മാരെ. 2Ksലെ ആണേ മച്ചാന്മാരെ എന്ന് പറഞ്ഞത്. 80s 90സിലുള്ളവർ ചേട്ടന്മാർ, ഇപ്പോൾ ഉള്ളവർ മച്ചാന്മാർ. അപ്പം അന്ന് ഏതെങ്കിലും ഒരു വീട്ടിലൊക്കെ ലാൻഡ് ഫോൺ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഗൾഫിലൊക്കെ ഉള്ളവർ വിളിക്കുക, അവിടെ ചെന്നിട്ട് ക്യൂ ആയിരിക്കും ആ ഒരു വീട്ടിൽ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ലാൻഡ് ഫോൺ അധികം വീട്ടിൽ വരാൻ തുടങ്ങി. പിന്നെ അത് ചെറിയൊരു ഫോണ് വരാൻ തുടങ്ങി. പിന്നെ നോക്കിയ വന്നു. പിന്നെ ഞാനൊരു +1 ഒക്കെ പഠിക്കുന്ന സമയത്താന്ന് തോന്നുന്നു സ്മാർട്ട് ഫോൺ വരാൻ തുടങ്ങിയ. +1 ആണോ 10th ആണോ ഡൗട്ട്. അങ്ങനെ വന്നു. പിന്നെ അത് ഓരോന്ന് അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ ഓരോന്ന് വന്നു. ടാബ്, ലാപ്ടോപ്പ്, അത് ഇത് കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ എനിക്ക് പറയാനുള്ള, TV ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഇഷ്ടം പോലെ കാണുന്ന TV ഇല്ലേ? നമുക്കന്ന് TV ഒന്നും ഇല്ലടാ, സത്യമായിട്ട് TV ഒന്നും ഇല്ല. ഏതെങ്കിലും ഒരു വീട്ടിലൊക്കെ TV കാണത്തുള്ളൂ. ഒരു 10 വീടെടുത്താൽ അതിൽ ഒന്നോ രണ്ടോ വീട്ടിലെ TV കാണത്തുള്ളൂ. അതും ദൂരദർശൻ ചാനലേ, അങ്ങനത്തെ ചാനൽ മാത്രം. അപ്പം നമ്മൾ ശനിയും ഞായറും അവൻ കാത്തു നിൽക്കും ആ വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം TV കാണാം. അങ്ങനെ പോയി കാണാനിരിക്കുമ്പം തുടങ്ങും TV ചൂടായി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺ പറഞ്ഞിട്ട് മഴ വരുന്നുണ്ട് ഇടി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ നൈസായിട്ട് ഒഴിവാക്കി കളയായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് വിഷമത്തോടെ വീട്ടിൽ പോയിട്ട് ഇരിക്കും. എന്നിട്ട് വേറെ എന്തെങ്കിലും കളി കളിക്കും, ഊഞ്ഞാലാടി കളിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കും. എന്താ വെച്ചാൽ നമ്മൾ വൈബൊന്നും വിട്ടിട്ടില്ല, നമ്മൾ ഫുള്ള് വൈബായിരിക്കും, ചില്ലായിരിക്കും. പിന്നെ രാത്രി കറണ്ടൊക്കെ പോകുമ്പം ചിമ്മിനി വിളക്കില്ലേ, അത് കത്തിച്ച് വെച്ചിട്ട് ഒരു ടോക്കുണ്ട്. അച്ഛനും അമ്മയും മക്കളൊക്കെ ഇരുന്നിട്ട് ഒരു സംസാരവും, പിന്നെ ചിലപ്പോൾ അയൽപക്കത്തുള്ള ആൾക്കാരും ഉണ്ടാവും കേട്ടോ. അന്നേരം എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ സമയം അങ്ങനെ സ്പെൻഡ് ചെയ്യും. ലൈറ്റൊക്കെ പോയാൽ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ കഴിയും കേട്ടോ വരാൻ. അപ്പോൾ അത്രയും നേരം സംസാരിക്കും. എന്നിട്ട് വിളക്കിൻ്റെ ചോട്ടിൽ തന്നെ ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും. അതൊക്കെയായിരുന്നു വൈബ്. അങ്ങനെ എല്ലാം കണ്ട് എല്ലാ അപ്ഡേറ്റും, പിന്നെ ഇത് മാറി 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 വന്ന് എല്ലാ അപ്ഡേറ്റും കണ്ട് വളർന്നവരാണ് 80s 90s വസന്തങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ വസന്തങ്ങൾ ആരെങ്കിലും കളിയാക്കോ? കളിയാക്കരുത് കേട്ടോ. കളിയാക്കാനാവുമ്പോൾ പറയാം. ഓക്കെ, അപ്പോൾ ശരി.